ചൈനയുമായുള്ള തർക്കത്തിനിടയിൽ പ്രതിരോധ മന്ത്രാലയം 1 ലക്ഷം കോടി രൂപയുടെ മെഗാ യുദ്ധക്കപ്പൽ, യുദ്ധ ടാങ്ക് പദ്ധതികൾ അംഗീകാരത്തിനായി ഏറ്റെടുക്കും. ചൈനയുമായുള്ള സംഘർഷത്തിനിടയിൽ പ്രതിരോധ മന്ത്രാലയം ഇന്ത്യൻ നാവികസേനയ്ക്കായി 7 നൂതന ഫ്രിഗേറ്റുകളുടെ നിർമ്മാണവും അതിന്റെ T-72 ടാങ്കുകൾക്ക് പകരം ആധുനിക ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾ സ്ഥാപിക്കാനുള്ള ഇന്ത്യൻ ആർമിയുടെ നിർദ്ദേശവും ഉൾപ്പെടെയുള്ള വൻ പദ്ധതികൾ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച സൌത്ത് ബ്ലോക്കിൽ ചേരുന്ന യോഗത്തിൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, 3 സേനാ മേധാവികൾ, പ്രതിരോധ സെക്രട്ടറി, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾക്ക് ശേഷം ഇന്ത്യയിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നൂതനമായ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളായിരിക്കും പ്രോജക്ട് 17 ബ്രാവോയ്ക്ക് കീഴിൽ 7 പുതിയ യുദ്ധക്കപ്പലുകൾ ഏറ്റെടുക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുന്നു. സ്വകാര്യ മേഖലയിലെ കപ്പൽശാലകൾ ഉൾപ്പെടെയുള്ള Make in India സംരംഭത്തിന് കീഴിൽ ഇന്ത്യൻ കപ്പൽശാലകൾക്ക് ഏകദേശം 70,000 കോടി രൂപയുടെ ടെൻഡർ നൽകുന്നതിന് ഡിഫൻസ് അക്വിസേഷൻ കൌൺസിൽ അനുമതി നൽകുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ടെൻഡറിൽ Mazagon Dock Ship Builders, Garden Reach Ship Builders and Engineers Limited, Goa Shipyard Limited, Larsen and Toubro തുടങ്ങിയ കാറ്റഗറി എ കപ്പൽശാലകൾ ഉൾപ്പെടും. പദ്ധതി ത്വരിതപ്പെടുത്തുന്നതിനും കാലതാമസം തടയുന്നതിനും ടെൻഡർ 2 കപ്പൽശാലകൾക്കിടയിൽ വിഭജിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും പദ്ധതിയുടെ അനുമതിക്ക് ശേഷം മാത്രമേ നിർദ്ദിഷ്ട വിശദാംശങ്ങൾ ലഭ്യമാകൂ. നിലവിൽ മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സും ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സും പ്രോജക്ട് 17A പ്രകാരം 4 ഫ്രിഗേറ്റുകൾ MDLും 3 എണ്ണം GRSEയും നിർമ്മിക്കുന്നു. റഷ്യൻ വംശജരായ T-72 ടാങ്കുകൾക്ക് പകരം 1700 FRCVകൾ സ്ഥാപിക്കാനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ നിർദ്ദേശവും യോഗത്തിൽ ചർച്ചയാകും. T-72-ന് പകരം തദ്ദേശീയമായ FRCVകൾ സ്ഥാപിക്കാൻ സൈന്യം പദ്ധതിയിടുന്നുണ്ട്. അത് ഡിഫൻസ് അക്വിസേഷൻ നടപടിക്രമത്തിൽ മേക്ക് 1 നടപടിക്രമത്തിന് കീഴിൽ നിർമ്മിക്കും. 60%-ലധികം തദ്ദേശീയമായ ഉള്ളടക്കമുള്ള ടാങ്കുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ വെണ്ടർമാർ ആവശ്യപ്പെടും. കൂടാതെ Bharat Forge, Larsen and Toubro തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ടെൻഡറിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും ഏകദേശം 600 ടാങ്കുകൾ നിർമ്മിച്ച് ഘട്ടം ഘട്ടമായി FRCV പദ്ധതി പൂർത്തിയാക്കാനാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. കൂടാതെ ഉന്നതതല യോഗത്തിൽ 100 BMP-2 infantry compact വാഹനങ്ങൾ ഏറ്റെടുക്കാൻ സൈന്യം നിർദ്ദേശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സേനയുടെ കവചിത റെജിമെന്റുകളെ നവീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള മൊത്തത്തിലുള്ള FRCV പദ്ധതിക്ക് 50,000 കോടി രൂപയിലധികം ചിലവ് വരാൻ സാധ്യതയുണ്ട്. അതിനിടെ പ്രാദേശിക സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും ചൈന നാവികസേനയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യക്ക് ചുറ്റുമുള്ള കടലിൽ ചൈനീസ് നാവികസേന സാന്നിധ്യം ശക്തമാക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചൈനീസ് ഗവേഷണ കപ്പലുകൾ സജീവമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ 3 യുദ്ധക്കപ്പലുകളുടെ ഒരു മിനി ഫ്ലീറ്റ് ഔദ്യോഗിക സന്ദർശനത്തിനായി കൊളംബോയിൽ തമ്പടിച്ചിട്ടുമുണ്ട്. ഓഗസ്റ്റിലുടനീളം 3 ചൈനീസ് സർവേ കപ്പലുകൾ ഉപഭൂഖണ്ഡത്തിനു ചുറ്റുമുള്ള കടലുകളിൽ സൈനികമായോ ബഹിരാകാശമായോ ബന്ധപ്പെട്ട പരീക്ഷണങ്ങളും നടത്തി. ചൈനീസ് സർവേ ഷിപ്പായ സിയാങ് യോങ് ഹോങ് ജൂലൈ മുതൽ ഓഗസ്റ്റ് ആദ്യം വരെ ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നിരവധി ആഴ്ചകൾ ചിലവഴിച്ചു. ഇതേ കാലയളവിൽ മറ്റ് 2 ചൈനീസ് സർവേ കപ്പലുകളും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സഞ്ചരിച്ചിരുന്നു. സാറ്റലൈറ്റ് മിസൈൽ ട്രാക്കിങ്ങിനായി ഉപയോഗിക്കുന്ന യുവാൻ വാങ് 7 എന്ന കപ്പലായിരുന്നു അതിലൊന്ന്. മറ്റൊന്ന് 2020 കമ്മീഷൻ ചെയ്ത ചൈനയിലെ എക്കാലത്തെയും വലിയ സമുദ്രശാസ്ത്ര ഗവേഷണ പരിശീലന കപ്പലെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സോങ് ഷാൻ ഡാ യുവും ഡ്രോണുകൾക്കും ഹെലികോപ്റ്ററുകൾക്കുമുള്ള ലാൻഡിംഗ് പ്ലാറ്റ്ഫോം സോങ് ഷാൻ ഡാ യുവെ അവതരിപ്പിക്കുന്നു. ഇതിനെ കടലിലെ ഒരു വലിയ മൊബൈൽ ലബോറട്ടറി എന്നാണ് വിളിക്കുന്നത്. News desk, Keralakaumudi.